ഇവന്റെ വാലുമ ഊന്നിക്കാണ്ട് കേൾക്കണ്ട, ഇവന്റെ ഊരമൽ കെട്ടിക്കാണ്ട് കേൾക്കണ്ട. പേരോട് ഉസ്താദിന്റെ നേരെ പ്രസംഗം ശരിക്കും നിഷ്പക്ഷമായിട്ട് കേൾക്കുക, 4 വട്ടം കേൾക്കുക. എന്നിട്ട് ഇവൻ എത്ര കളവുകൾ കടത്തി കൂട്ടിയിട്ടാണ് ആ പ്രസംഗത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്നും നോക്കുക. അപ്പൊ മനസ്സിലാകും ഇവനെ ആളെ പറ്റിച്ചതാണ്.
പറയുന്നത് വെച്ചു കൊടുക്കുക.
മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് നബിയെ, ലിതഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ് ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ, എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവൂല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
കടുത്ത വഹാബിയായി ഇയാൾ മാറുകയാണ്. എന്താ പറയുന്നത്? ഇയാളോട് വന്നിട്ട് പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറയുന്നത് പോലെയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്നെ സഹായിക്കണേ എന്ന് പറയുന്നത്. ഇയാൾക്ക് പള്ളി ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, അയാൾ എന്നെ പറയാ. അപ്പൊ ഞാൻ അതിൽ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബിയെ നിങ്ങളൊന്ന് ഇടപെടണം. റസൂലുള്ളാഹിക്ക് പ്രത്യേകം കഴിവൊന്നുമില്ല, ഒരു കഴിവില്ല, അള്ളാഹ്ക്ക് മാത്രം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുരുവട്ടൂരികൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന പേരോട് ഉസ്താദിന്റെ പ്രസംഗം അവർ തന്നെ ഇട്ട ആദ്യ ഭാഗമാണിത്. ഇവർ പറയുന്നത് ഇസ്തിഗാസയെ പേരോട് ഉസ്താദ് തള്ളിയിട്ടുണ്ട് ഇതിലെന്നാ, തവസ്സുലിനെ ഇസ്തിഗാസയാക്കിയിട്ടുണ്ട്, തവസ്സുൽ മാത്രമാണ് ഇസ്തിഗാസ എന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് എന്നുമാണ്. അതുപോലെ ചില വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പ്രസംഗം നിങ്ങൾ ഒന്നുകൂടി കേൾക്കുക. എന്താണ് ഈ പ്രസംഗത്തിൽ തെറ്റുള്ളത്? മൗലവിയുടെ കളവ്, നൗഷാദ് മൗലവി കുരുവട്ടൂരി മൗലവിയുടെ കളവുകളല്ല, മറിച്ച് പേരോട് ഉസ്താദിന്റെ ഈ പ്രസംഗം മാത്രം കേട്ടിട്ട് ഇതിൽ എന്താണ് തെറ്റുള്ളത് എന്ന് ഓരോരുത്തരും നിഷ്പക്ഷമായി ചിന്തിക്കാം. നൗഷാദ് മൗലവി ഇല്ലാത്ത കളവുകൾ അതിലേക്ക് കൂട്ടിച്ചേർത്ത് അവന്റെ വക കുറെ വാചകമടിയല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉസ്താദിന്റെ പ്രസംഗം മാത്രം കേട്ടിട്ട് എന്ത് തെറ്റാണുള്ളത് എന്ന് നിങ്ങൾ പറയൂ. ഒരു തെറ്റും കാണിക്കാൻ സാധ്യമല്ല. പേരോട് ഉസ്താദ് ഇവിടെ പറഞ്ഞത് എന്താ? നിങ്ങൾ
മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് നബിയെ. ലിത്തഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിത്തഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ
യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫി ഹാജതി ഹാദിഹി, എൻ്റെ ഈ ആവശ്യത്തിന്, ഓ മുഹമ്മദ് നബിയെ, എൻ്റെ ഈ ആവശ്യത്തിന് ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. നബിയെ, അവിടുന്ന് ലിതഖ്ലിയലി, അവിടുന്ന് ഈ വിഷയം നിറവേറ്റിത്തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ഇതാണ് പറഞ്ഞ വാചകം. ഇതില് ഇസ്തിഗാസ ഇല്ല എന്നല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇടപെടാൻ പറയൽ ഇസ്തിഗാസയാണ്. നബിയെ കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കൽ അത് തവസ്സുലാണ്. ഇടപെടാൻ അങ്ങ് ഇടപെടണം, അങ്ങ് എനിക്ക് വീട്ടിൽ തരണം എന്ന് പറയുന്നത് അവിടത്തോട് ഇടപെടാൻ ആവശ്യപ്പെടലാണ്. അത് ഇസ്തിഗാസയുടെ ഭാഗമാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. അതിൽ എന്താണ് തെറ്റ്? ഇടപെടുക എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യൽ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നാണ് ഈ ഫുലാനി കുരുവട്ടൂരി മൗലവി പറയുന്നത്. ഇടപെടുക എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യൽ മാത്രമാണ് എന്ന് എവിടെയാണുള്ളത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇയാൾ വിമർശിക്കാൻ മാത്രം ഇതിൽ എന്താണുള്ളത്? ഇതിൽ ഇസ്തിഗാസയുണ്ട്. നബിതങ്ങളോട് ഇടപെടാൻ തഖ്ലി അങ്ങ് വീട്ടണമെന്ന് പറയുന്ന ഇടപെടാൻ ആവശ്യപ്പെടലാണ്. ഇടപെടാന്ന് പറഞ്ഞാൽ ദുആ ചെയ്യൽ മാത്ര. ഇടപെടാന്ന് പറഞ്ഞാൽ അവിടുത്തെ മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ടുള്ള ഇടപെടലും പെട്ട്, അവിടുത്തെ ദുആയും പെട്ട്, എല്ലാം പെട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർവഹിച്ചു തരാൻ കഴിയുമോ എന്ന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ചോദിക്കുന്നുണ്ട്. നിർവഹിക്കേണ്ടത് അള്ളാഹുവാണ്. തങ്ങൾ നിർവഹിച്ചു തരാൻ, തങ്ങളെ കൊണ്ട് നിർവഹിക്കാൻ കഴിയുമോ? നിർവഹിക്കേണ്ടത് അള്ളാഹുവാണ്.
ലിത്തഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിത്തഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഈ വാചകമാണോ തെറ്റ്? ഈ വാക്കാണോ തെറ്റ്? പിന്നെ പേരോട് ഉസ്താദ് പറയുന്നത് എന്താ? തങ്ങളെ കൊണ്ട് നിർവഹിക്കാൻ കഴിയുമോ?
നിർവഹിക്കേണ്ടത് അള്ളാഹുവാണ്. അതിന്റെ അർത്ഥം ഏത് മനുഷ്യൻക്കും ചിന്തിച്ചാൽ കിട്ടൂടെ? ലോകത്തെ സർവചരാചരങ്ങളും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും നിയന്ത്രിക്കുന്നതും എല്ലാം അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കുതിരത്തെ കൊണ്ടാണ്. അൽ ഖൈറു വശർറു മിനല്ലാഹ്. അള്ളാഹു ഖൈറും ഷർറും എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഇജാദ് കൊണ്ടാണ്, അള്ളാഹുവിന്റെ കുതിരത്ത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിക്കൽ കൊണ്ടാണ്, അള്ളാഹുവിന്റെ ഖൽക്ക് കൊണ്ടാണ്. അപ്പൊ നിർവഹിച്ച് യഥാർത്ഥത്തിൽ മുഴ്ത്തി അള്ളാഹുൽ മുഴ്ത്തി അള്ളാഹു ആണ് നൽകുന്നവൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ സബബാണ്, അവർ കസ്ബാണ്, അവർ കാരണമാണ് എന്നതല്ലേ അഹ്ലുസുന്നന്റെ വാദം? ബഹുമാനപ്പെട്ട ഇമാം സുബുക്കി റഹ്മത്തുള്ളാഹിയുടെ ശിഫാ സഖാമാണിത്. ഇതിൽ അവർ വ്യക്തമായി പറയുന്നു, ഇസ്തിഗാസയെ പറ്റി വിവരിച്ചിട്ടു അമ്മൽ ഇസ്തിഗാസ, ഇസ്തിഗാസയെ പറ്റി വിവരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഫല്ലാഹു തആല മുസ്തഗാസ് വൽ ഗൗസു മിൻഹു ഖൽഖുൻ വ ഈജാദൻ. അള്ളാഹുവിൽ നിന്നുള്ള സഹായം അത് അവൻ സൃഷ്ടിക്കലാണ്. വന്നബിയു മുസ്തഗാസ്, നബി തങ്ങൾ ഇസ്തിഗാസ ചെയ്യപ്പെടുന്നു. വൽ മുസ്തഗാസ് മിൻഹു തസബ്ബുബൻ വ കസ്ബാ, അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും കാരണക്കാരനാണ് എന്ന നിലക്കും കസ്ബ് എന്ന നിലക്കുമാണ്. അപ്പൊ യഥാർത്ഥ ഖൽക്ക് ഈജാദ് ചെയ്യുന്നത് അള്ളാഹുവാണ്. അതാണ് പേരോട് ഉസ്താദ് അവിടെ പറഞ്ഞത്. തങ്ങളെ കൊണ്ട് നിർവഹിക്കാൻ കഴിയുമോ? നിർവഹിക്കേണ്ടത് അള്ളാഹുവാണ്. ഇതിലെന്താ തെറ്റുള്ളത്? നിർവഹിക്കേണ്ടത്, അതിന്റെ ഖൽക്ക് ചെയ്യേണ്ടത്, അതിന്റെ ഈജാദ് ചെയ്യേണ്ടത് അള്ളാഹു ആണെന്നാണ്. ഇവിടെ എവിടെയാണ് ഇസ്തിഗാസയെ അവർ എതിർത്തത്? അതാണ് മൗലവി കൊണ്ടുവരേണ്ടത്. എന്നിട്ട് ഇത് ഉദ്ധരിച്ചിട്ട് എത്ര കളവുകളാണ് ഇയാൾ കൊണ്ടുവന്നത്. ഇയാൾ പറയുന്ന വാചകം നിങ്ങൾക്ക് കാണാം.
രംഗം മാറിയിരിക്കുന്നു. തദ്ബീറിന്റെ ശേഷം ആദർശ സമ്മേളനത്തിൽ അയാൾ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? ലോകത്തുള്ള എല്ലാ ഇസ്തിഗാസയും തവസ്സുലാണ്.
എല്ലാ ഇസ്തിഗാസയും തവസ്സുലാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന്. അങ്ങനെ പേരോട് ഉസ്താദ് സർവ ഇസ്തിഗാസയും തവസ്സുലാണെന്ന് പറഞ്ഞൊരു ഉദ്ധരണി കൊണ്ടുവരാൻ നിനക്ക് സാധിക്കുമോ കുരു?
അഥവാ റസൂലുള്ളാഹിനോട് പറയാണ്, നബിയെ നിങ്ങളൊന്ന് ഇടപെടണം, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോടൊന്ന് ദ്വാരക്കണം.
പിന്നെ എന്താ പറഞ്ഞത്? അഥവാ റസൂലുള്ളാഹിനോട് പറയാനാണ്, നബിയെ നിങ്ങളൊന്ന് ഇടപെടണം, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോടൊന്ന് ദുആ ഇരക്കണം.
എന്ന് പറയാണ് ഇസ്തിഗാസ. ദുആ ഇരിക്കണമെന്ന് പേരോട് ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുണ്ടോ?
ലിത്തഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിത്തഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ.
ഇടപെടാന്ന് പറഞ്ഞ ദുആയാണെന്ന് ആര് പറഞ്ഞു ഈ മൗലവിക്ക്? ദുആ ഇരക്കലും പെടും, ദുആ ഇരക്കലും പെടും. അവിടുന്ന് മുഅ്ജിസത്ത് കറാമത്താകുന്ന അവിടുന്ന് നൽകുന്ന ആ മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട്, ആ കുതിരത്ത് കൊണ്ട്, അള്ളാഹു നൽകുന്ന കുതിരത്ത് കൊണ്ട് ഇടപെടലും പെടും. ഇടപെടാന്ന് പറഞ്ഞ ദുആയാണെന്ന് ആര് പറഞ്ഞു ഈ മൗലവിക്ക്? പിന്നെ റസൂലിനൊരു കഴിവുമില്ല എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
റസൂലുള്ളാഹിക്ക് ഒരു കഴിവുമില്ല. അയാൾ പറയാ റസൂലിന് ഒരു കഴിവുമില്ല.
വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, കഴിവ് മുഴുവനും അള്ളാഹ്ക്കാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹിക്ക് അള്ളാഹു കൊടുത്ത കുതിരത്തല്ലാതെ ഒരു കഴിവുമില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു കൊടുക്കുന്ന കുതിരത്ത് ആകുന്ന മുഅ്ജിസത്ത് കറാമത്താകുന്ന കുതിരത്ത്, ആ കുതിരത്തും ആ സിഫത്തും ഇല്ല എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് മൗലവി തെളിയിക്കേണ്ടത്. വെറുതെ കളവുകൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുകയാണ് ഈ മൗലവി ചെയ്യുന്നത്. എന്നിട്ട് ഇയാൾ പറയാണ്, ഈ ചങ്ങായി പഠിപ്പിക്കുകയാണ് ഉളുപ്പില്ലാതെ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കം അയാൾ എന്തിനാ കൊട്ടപ്പുറത്ത് പോയത് എന്നാ ഞാനിപ്പോ ചിന്തിക്കുന്നത്.
നിങ്ങളൊന്ന് പറയണം അള്ളാനോട് എന്നതാണ് ഇസ്തിഗാസയുടെ മഅനയെന്ന് ഈ ചങ്ങാതി പഠിപ്പിക്കുകയാണ്.
ദുആ മാത്രമാണെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു. ഇസ്തിഗാസ ദുആ ചെയ്യാൻ ആവശ്യപ്പെടൽ മാത്രമാണെന്ന് പേരോട് ഉസ്താദ് എവിടെ പറഞ്ഞു? അതാ തെളിയിക്കേണ്ടത്.
ഉളുപ്പില്ലാതെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരടക്കം അയാൾ എന്തിനാ കൊട്ടപ്പുറത്ത് പോയത് എന്നാ ഞാനിപ്പോ ചിന്തിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുകയാണ്. എന്തൊരു ദുരന്തമാണിത്.
അതിന് സപ്പോർട്ട് ചെയ്യുകയാണ്. ഏതിന് സപ്പോർട്ട് ചെയ്യണം? ദുആ മാത്രമാണെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു. ഇസ്തിഗാസ ദുആ ചെയ്യാൻ ആവശ്യപ്പെടൽ മാത്രമാണെന്ന് പേരോട് ഉസ്താദ് എവിടെ പറഞ്ഞു? അതാണടാ തെളിയിക്കേണ്ടത്. ആർക്കാ ഉളുപ്പില്ലാത്ത ഈ കളവ് അറിയുന്ന നിനക്കല്ലാതെ? എന്നിട്ട് പിന്നെ പറയാണ്, എന്തൊരു ദുരന്തമാണിത്, നിങ്ങളാണത്ര മറവൂർ ശൈഖുനാന്റെ ആശീർവാദമുള്ളത്, എന്തൊരു തോന്നിവാസമാണ് എന്നൊക്കെ പറയുന്നുണ്ട് അയാള്. അയാളുടെ തെറികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അയാള് കൊണ്ടുവന്ന വാക്ക്, ആ വാചകത്തിൽ അയാള് നേരത്തെ ഞാൻ കൊണ്ടുവന്ന പ്രസംഗം ഉദ്ധരിക്കാൻ വേണ്ടി അയാൾ പറയാണ്. ആ തെളിവിൽ അയാൾ ഇങ്ങനെ പറയുന്നു, മൗലവി അറിയുന്നുണ്ട് നൗഷാദ്, റസൂലുള്ളാഹിനെ വിളിച്ച് പറയുകയാണ്, ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യണം, ഇടപെട്ട് വാങ്ങിത്തരണം.
ഇടപെട്ട് വാങ്ങിത്തരണം, ഷഫാഅത്ത് ചെയ്യണം.
തവസ്സുലിന് നമ്മൾ പറയുന്ന തെളിവ് അയാൾ ഉദ്ധരിക്കുകയാണ്. ആ തെളിവിൽ അയാൾ ഇങ്ങനെ പറയുന്നു, റസൂലുള്ളാഹിനെ വിളിച്ചു പറയാണ്, ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യണം,
ഷഫാഅത്ത് ചെയ്യണമെന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അത് മാത്രമാണ് ഇസ്തിഗാസ എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. അവിടത്തോടെ ഷഫാഅത്ത് ചെയ്യലും ഇസ്തിഗാസയിൽ പെടും, അത് തവസ്സുലിലും പെടും. അവിടത്തോട് മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടപെടണം എന്നതും പെടും. ഇടപെടുക എന്ന് പറഞ്ഞാൽ മുഅ്ജിസത്ത് കറാമത്ത് പെടൂല എന്ന് ഇവിടെ പറഞ്ഞു.
ഇടപെട്ട് വാങ്ങിത്തരണം, റസൂലിനൊരു കഴിവുമില്ല എന്നതിൽ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഇസ്തിഗാസയെ മാറ്റി
റസൂലുള്ളാഹിക്ക് ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിക്ക് ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞത് അള്ളാഹു കൊടുക്കുന്ന കഴിവല്ലാത്ത മറ്റൊരു കഴിവുമില്ല. അള്ളാഹുവിന്റെ മുഅ്ജിസത്ത് കറാമത്ത്, അള്ളാഹു നൽകുന്ന മുഅ്ജിസത്ത് കറാമത്ത് മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കുദ്റത്താണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ പേരോട് ഉസ്താദിന്റെ വാക്യത്തിൽ ഒരു ചുക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല.
ലിതഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്.
പിന്നെ പേരോട് ഉസ്താദിന്റെ ഉദാഹരണമാണ് ഇയാൾ പിടിച്ചിട്ടുള്ളത്. ആ ഉദാഹരണം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താ പേരോട് ഉസ്താദ് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാം.
അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ്, ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ, എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവൂല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
കടുത്ത വഹാബിയായി ഇയാൾ മാറി.
എന്തിനാണ് ഈ ഉദാഹരണം പറഞ്ഞത് പേരോട് ഉസ്താദ്? അള്ളാഹു ആണ് നേരത്തെ ഇമാം സുബിക്കി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ സൃഷ്ടിക്കലും വൽ ഗൗസു മിൻഹു ഖൽഖുൻ വ ഈജാദ, അള്ളാഹുവാണ് സൃഷ്ടിക്കലും അതിന്റെ യഥാർത്ഥ ഖുദ്റത്തും. അന്നൽ ഖുദ്റത്ത ലില്ലാ, അള്ളാഹുവിനാണ് യഥാർത്ഥ ഖുദ്റത്ത്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, സഹായം അള്ളാഹുവിൽ നിന്നല്ലാതെ ഇല്ല. ഈ യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിന് ചില ഉദാഹരണം പറയുകയാണ് പേരോട് ഉസ്താദ്. എന്താണ് പറയുന്നത്? അത് എന്തുകൊണ്ടാ പറയാൻ കാരണം? നേരത്തെ ഈ മൗലവി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് മൊബൈൽ കൊടുത്താൽ ആ മൊബൈൽ കൊടുത്താൽ ഒരു അധികാരം ഉണ്ടാവൂല എന്ന് ഉദാഹരണം. അപ്പൊ അള്ളാഹ് ഔലിയാക്കൾക്ക് ഖുദ്റത്ത് നൽകുന്ന ആ സിഫാത്തുകൾ, അള്ളാഹു മുഅ്ജിസത്ത് കറാമത്തുകൾ കൊണ്ട് നൽകുന്ന സിഫാത്തുകൾ, അത് നൽകുന്നത് അള്ളാഹുവിന് ഇനിയൊരു ഒരു തീരുമാനമില്ല, ഒരു ഇഖ്തിയാറുമില്ല എന്ന് തോന്നിപ്പിക്കുന്ന നിലയ്ക്ക് മൗലവി പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഗണ്ണിക്കുകയാണ്. അതുപോലെ ചില മൗലവിമാർ വഹാബികൾ നമ്മെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത്? ലോകത്ത് അള്ളാഹുവിന്റെ അധികാരമില്ലാതെ ലോകത്തെ നിയന്ത്രണങ്ങളൊക്കെ നടത്തുന്ന ഔലിയാക്കളുണ്ട് എന്ന് സുന്നികൾ വാദിക്കുന്നുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാദത്തിനും റദ്ദ് ചെയ്തുകൊണ്ട് ഉസ്താദ് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഉസ്താദ് ഉദാഹരണം പറഞ്ഞതെന്താ? എന്നിട്ട് ഉസ്താദ് ഉദാഹരണം പറഞ്ഞത് ഉസ്താദിന്റെ വായിൽ നിന്നും തന്നെ നിങ്ങൾക്ക് കേൾക്കാം. നൗഷാദ് മൗലവിയുടെ ആ വാക്കിന്മേൽ പിടിച്ചിട്ടില്ലാത്ത കളവ് അതിൽ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ വികസിപ്പിച്ച് പ്രസംഗമല്ലത്. മറിച്ച് ഉസ്താദിന്റെ വാക്ക് തന്നെ നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിക്ക്.
അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ്, ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ, എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവൂല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
കടുത്ത വഹാബിയായി ഇയാൾ മാറി.
അപ്പൊ പള്ളി ഉണ്ടാക്കി തരാൻ എന്നോട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ ഇടപെടണമെന്നാണ്. അതിനെ ഖൽക്ക് ചെയ്യാനോ അത് ഈജാദ് ചെയ്യാനോ എനിക്ക് കഴിയില്ല എന്നതുപോലെ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മൾ ഇസ്തിഗാസ ചെയ്താൽ അവിടുന്ന് ഖൽക്ക് ചെയ്യുകയില്ല, ഈജാദ് ചെയ്യുകയില്ല. മറിച്ച് ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ വന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗാസ് വൽ ഗൗത്തു മിൻഹു തസബ്ബുവൻ വകസ്ബാ, അവിടുന്ന് ഇടപെടണമെന്നാണ്, അവിടുന്ന് കാരണമായി വർത്തിക്കണമെന്നാണ്, അവിടുന്ന് തസബ്ബുബ് സബബാവണം കസ്ബാവണമെന്നാണ്. ഇടപെടണമെന്ന് പറഞ്ഞാൽ ദുആ ചെയ്യാൻ ആവശ്യപ്പെടണമെന്ന് മാത്രമല്ല, അത് മാത്രമാണ് എന്ന് പേരോട് ഇവിടെ പറയുന്നില്ല. പറയുന്നുണ്ടെങ്കിൽ ഈ പുരോഹിതൻ അതാണ് കൊണ്ടുവരേണ്ടത്. ഇടപെടണമെന്ന് പറഞ്ഞാൽ ദുആ ചെയ്യൽ മാത്രമാണെന്ന് ഇവൻക്ക് അവിടുന്ന് കിട്ടി. ഇത് പറഞ്ഞിട്ട് പേരോട് ഉസ്താദിന്റെ പ്രസംഗം ഇട്ടിട്ട് ഇയാൾ പിന്നെ ചാമ്പുന്ന എന്താണ്? കടുത്ത വഹാബിയായി മാറുകയാണ്. എന്താ പറഞ്ഞത്? ഇയാളെ പ്രസംഗം കേട്ടു.
ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
കടുത്ത വഹാബിയായി ഇയാൾ മാറുകയാണ്. എന്താ പറയുന്നത്? ഇയാളോട് വന്നിട്ട് പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറയുന്നത് പോലെയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്നെ സഹായിക്കണേ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, അയാൾ എന്നെ പറയാ. അപ്പൊ ഞാൻ അതിൽ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബിയെ നിങ്ങളൊന്ന് ഇടപെടണം. റസൂലുള്ളാഹിക്ക് പ്രത്യേകം കഴിവൊന്നുമില്ല, ഒരു കഴിവില്ല.
അങ്ങനൊന്നും പേരോട് പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ്, ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ, എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവൂല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
കടുത്ത ഇയാൾ മാറി.
ഇവിടെ റസൂലുള്ളാഹിക്ക് മുഅ്ജിസത്ത് കറാമത്തിന്റെ ഒരു കഴിവുമില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് തെളിയിക്കേണ്ടത്. ഇടപെടണമെന്ന് പറഞ്ഞാൽ കസ്ബും ഇഖ്തിയാറും, കസ്ബും അതുപോലെ തസബ്ബുബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, ഖൽഖും ഈജാദും അല്ലാഹുവാണ് എന്ന ആശയം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. ഇടപെടണമെന്ന് പറഞ്ഞാൽ ദുആ ചെയ്യാൻ വേണ്ടി പറയൽ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഈ ഫുലാൻ തെളിയിക്കേണ്ടത്. പിന്നെ ഇനി ഇയാള് അടുത്ത ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് ആ കൊഴിഞ്ഞു പോയ വാപ്പയുടെ ഉദാഹരണം പേരോട് ഉസ്താദ് പറയുന്നുണ്ട്. അതാണ് ഇയാൾ ഉദ്ധരിക്കുന്നത്. അതിന്റെ കൂടെ ഇയാളെ വക കുറെ കളവ് കൂട്ടി പേരോട് ഉസ്താദിനെ മുബ്തദിയാക്കാനും നോക്കുന്നു. അപ്പൊ ആദ്യം പേരോട് ഉസ്താദിന്റെ പ്രസംഗം നിങ്ങൾ നിഷ്പക്ഷമായിട്ട് കേൾക്കുക. നേരത്തെ പറഞ്ഞതിന്റെ ബാക്കിയാണ്, അതും കൂടി മനസ്സിലാക്കി കേൾക്കുക. എന്നിട്ട് നമുക്ക് ഇയാളുടെ കള്ളത്തരം തുരുക്കിക്കേറ്റല് അതും കൂടി മനസ്സിലാക്കാൻ ഇൻഷാ അല്ലാഹ് അടുത്ത് ഞാൻ പറയാം. അത് പേരോട് ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാം.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടി തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടി തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്നും വായിക്കാം, എന്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി. ഇത് പറഞ്ഞതിന് ശേഷം അതാണ് നബി തങ്ങളോടുള്ള ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാസ. അതേ ഇടയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല് എന്ന്.
ഇവിടെ പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത് ഞാനൊന്ന് നമുക്ക് വിശകലനം ചെയ്ത് നോക്കാം. ഒന്നിനും കഴിയാത്തൊരു വാപ്പ, ആ വാപ്പാനോട് മകൻ പറയുകയാണ്, എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ടായില്ല, കഴിയില്ല. മരമെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല. അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ നിങ്ങൾ ഇടപെടണമെന്നാണ്. അതായത് അള്ളാഹുവിനോട് പറയുമ്പോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്യുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖൽഖില്ല, ഈജാദില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു കൊടുത്ത കുതിരത്തല്ലാതെ, അള്ളാഹു നൽകുന്ന കുതിരത്തല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹു നൽകുന്ന മുഅ്ജിസത്തല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാം അള്ളാഹുവാണ് നൽകേണ്ടതും നൽകുന്നവനും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തമായി ഒരു കഴിവും ഇല്ല, സ്വന്തമായി ഇസ്തിഖ്ലാലായി ഒരു കഴിവുമില്ല. മുഴുവൻ അള്ളാഹു സമദ്, അള്ളാഹു മാത്രമാണ് സ്വന്തം കഴിവുള്ളവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൽഖ് ചെയ്യുന്നില്ല, ഈജാദ് ചെയ്യുന്നില്ല എന്നതുപോലെ ഈ അവശനിലയിലായ വാപ്പക്ക് അദ്ദേഹത്തിന് പലതും ചെയ്യാൻ കഴിയുന്നില്ല.
ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോൾ അവിടുത്തെ അർത്ഥം പേരോട് ഉസ്താദ് തന്നെ പറയുന്നു. ഇതുപോലെ നബി തങ്ങളോട് പറയുകയാണ്. പേരോട് ഉസ്താദിന്റെ വാക്കിനെ കേട്ടോ.
നിങ്ങളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടി തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടി തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്നും വായിക്കാം, എന്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി. ഇത് പറഞ്ഞതിന് ശേഷം അതാണ് നബി തങ്ങളോടുള്ള ഇസ്തിഗാഥ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാഥ. അതേ ഇടയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല് എന്ന്.
തങ്ങൾ ഇടപെടണമെന്നാണ് നബി തങ്ങൾ പറഞ്ഞാൽ തങ്ങൾ ഇടപെടണമെന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞാൽ കാരണം ശഫാഅത്ത് ചെയ്യണമെന്ന് മാത്രമാണോ? അങ്ങനൊന്നുമില്ല. ഈ വാപ്പക്ക് ഇനിയിപ്പോ ഒന്നിനും കഴിയൂലെങ്കിലും വാപ്പക്ക് പലതും ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും. വീടുണ്ടാക്കുന്നിടത്ത് പല ഹെൽപ്പുകളും ചെയ്യാൻ കഴിയും. ആ ഹെൽപ്പുകളൊക്കെ വാപ്പ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഓട് ചോദിച്ചാൽ അവിടുന്ന് ഇടപെടും, മുഅ്ജിസത്ത് കൊണ്ട് ഇടപെടും. കാരണം അവിടുത്തെ അള്ളാഹു നൽകുന്ന മുഅ്ജിസത്ത് കൊണ്ട് അവിടുന്ന് ഇടപെടും. അവിടുത്തെ കസ്ബുണ്ടാകും, അവിടുത്തെ സബബായിക്കൊണ്ട് കാര്യങ്ങൾ വീട്ടും. അവിടുന്ന് സബബാവണമെന്നാണ് അതിന്റെ അർത്ഥമെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഉസ്താദ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇടപെടുക എന്ന് പറഞ്ഞാൽ ദ്വാർക്കാൻ വേണ്ടി അപേക്ഷിക്കൽ മാത്രമല്ല. അതാരാ പറഞ്ഞത് ഈ മൗലവിയോട്?
അതാണ് നബിതങ്ങളോടുള്ള ഇസ്തിഗാഥ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാഥ. അതേ ഇടയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല് എന്ന്.
ഇടപെടാൻ ആവശ്യപ്പെടലാണ് ഇസ്തിഗാസ. ഇടപെടാൻ ആവശ്യപ്പെടലാണ് ഇസ്തിഗാസ എന്ന് പറഞ്ഞിട്ട് തെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, കസ്ബും തസബുമാണ് ഇടപെടാ എന്ന് പറഞ്ഞാൽ, അല്ലാതെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടൽ മാത്രമല്ല. അപ്പൊ ഇതാണ് പേരോട് ഉസ്താദ് പറഞ്ഞ വാചകത്തിലാകുള്ളത്. ഇതിനെയാണ് ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ഇതിനെയാണ് ഇയാൾ കള്ള ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്നത്. ഇനി നൗഷാദ് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഭാഗം നമുക്ക് ഓരോന്നിങ്ങനെ കേൾക്കാം.
അടുത്ത ഉദാഹരണം ഒന്നുകൂടി ഫിറ്റാ. അയാൾ പറയുന്നത് എന്താ അറിയോ? ഒരു വാപ്പ, ആ വാപ്പക്ക് എഴുന്നേൽക്കാൻ പോയിട്ടിരിക്കാൻ വരെ കഴിയില്ല, അവശ നിലയിലാണ്, രോഗിയായിട്ടുണ്ട്, ഒന്നിനും കഴിയില്ല. ആ വാപ്പയോട് വന്നിട്ട് മകൻ പറയാണ്, വാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. ഒരു കല്ല് വരെ ഏറ്റാൻ ആർക്ക് കഴിയില്ല? വാപ്പക്ക് കഴിയില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ മകൻ പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? വാപ്പാ നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വീട് തരണം.
വാപ്പ, നിങ്ങൾ ആരോടെങ്കിലും കള്ളത്തരം, നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ട് എനിക്കൊരു വീട് തരണം, അങ്ങനെ അവിടെ ഉള്ളത് പേരോട് ഉസ്താദ് അവിടെ പറഞ്ഞു. ഇടപെടണം എന്ന് പറഞ്ഞു എന്നല്ലാതെ ആരോടെങ്കിലും പറഞ്ഞിട്ട് വീട് തരണം എന്ന് പറഞ്ഞോ? പേരോട് ഉസ്താദിന്റെ വാചകം അവിടെ ഉണ്ടല്ലോ.
വാപ്പാക്കൊന്നിനും കഴിയില്ല. ഈ ഉദാഹരണം പറഞ്ഞിട്ട് ഈ ഹയവാൻ പറയുകയാണ്,
കള്ളത്തരം ഇടയിൽ കൂട്ടി കൊടുക്കുക. വാപ്പക്ക് ഒന്നിനും കഴിയില്ല. പിന്നെ ഇടക്കിടക്ക് പറയും വാപ്പക്ക് ഖൽക്ക് ചെയ്യാൻ കഴിയില്ല, ഈജാദ് ചെയ്യാൻ കഴിയില്ല, സബബാവാനേ കഴിയൂ, കസ്ബാവാനേ കഴിയൂ, റസൂലുള്ളാഹിക്ക് അങ്ങനെ കഴിയൂ, ഈജാദു ഖൽക്കും അല്ലാഹുവിൻ്റെതാണ് എന്ന് വെച്ചെടുത്താ പോരാ അവിടെ. എന്നിട്ട് ഈ നൗഷാദ് പറയാണ്, ഈ ഉദാഹരണം പറഞ്ഞിട്ട് ഈ അയവാൻ പറയുകയാണ്, പേരോട് ഉസ്താദിനെ വിളിച്ചാണ്.
വാപ്പാക്കൊന്നിനും കഴിയില്ല. ഈ ഉദാഹരണം പറഞ്ഞിട്ട് ഈ ഹയവാൻ പറയുകയാണ്,
സംസ്കാരം, അതായത് തസവുഫിന്റെ സംസ്കാരമാണ്. എന്ത് തസവുഫ് ഇവർക്ക്?
എന്തെന്നറിയോ? ഇതുപോലെയാണ് റസൂലുള്ളാഹിനോടുള്ള തേട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊന്നിനും കഴിയില്ല. ഇയാൾ പറയാ, നമ്മൾ പറയുമ്പോ അതിൽ ഇടപെടണമെന്നല്ലാതെ നേരിട്ട് ചെയ്തു തരണം എന്നുദ്ദേശിക്കാൻ പാടില്ല.
അത് കളവ്. നേരിട്ട് ചെയ്തു തരണം ഉദ്ദേശിക്കാൻ പാടില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? പച്ച പൊള്ളി ഇയാൾ കൂട്ടിച്ചതല്ലേ? ഞാൻ നേരത്തെ കൊണ്ടുവന്ന ഉദ്ധരണിയിൽ അതുണ്ടോ? നേരത്തെ ഉസ്താദിന്റെ പ്രസംഗത്തിൽ
നമ്മൾ പറയുമ്പോ അതിൽ ഇടപെടണമെന്നല്ലാതെ നേരിട്ട് ചെയ്തു തരണം എന്നുദ്ദേശിക്കാൻ പാടില്ല. അതാണ് ഇസ്തിഗാസ എന്ന് പച്ച മലയാളത്തിൽ ഇവിടെ പറഞ്ഞിട്ട് ഈ ചങ്ങാതിയുടെ ബിദ്അത്ത് ലോകത്ത് പ്രകടമായിട്ടുണ്ടെങ്കിൽ
നേരിട്ട് ചെയ്തു തരണം എന്ന് ഉദ്ദേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് അള്ളാഹു കൊടുക്കുന്ന മുഅ്ജിസത്ത് കൊണ്ട്, സിഫത്ത് കൊണ്ട്, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് സഹായിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതാണ് അവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ബിദ്അത്ത് ഉണ്ട് എന്ന് തെളിവായി എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. പിന്നെ ഇയാൾ കുറേ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളൂ, ഇപ്പൊ കുറേ പറയേണ്ട ആവശ്യമില്ലല്ലോ, ബുദ്ധിയുള്ളവർക്ക് ഇത് മതി. ഇതിലൊന്നും പേരോട് ഉസ്താദിനെ നിങ്ങൾ ഇസ്തിഗാസ വിരോധിയാക്കാനുമില്ല, പേരോട് ഉസ്താദിനെ ഉമർ മൗലവിയാക്കാനുമില്ല എന്ന് ഫുലാനോട്, സാധു ഫുലാനോട് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പൊ പേരോട് ഉസ്താദിന്റെ പ്രസംഗം ആദ്യം നിങ്ങൾ നിഷ്പക്ഷമായിട്ട് സ്വന്തമായി കേൾക്കുക. ഇവന്റെ വാലുമ ഊന്നിക്കാണ്ട് കേൾക്കണ്ട, ഇവന്റെ ഊരമൽ കെട്ടിക്കാണ്ട് കേൾക്കണ്ട. പേരോട് ഉസ്താദിന്റെ നേരെ പ്രസംഗം ശരിക്കും നിഷ്പക്ഷമായിട്ട് കേൾക്കുക, 4 വട്ടം കേൾക്കുക. എന്നിട്ട് ഇവൻ എത്ര കളവുകൾ കടത്തി കൂട്ടിയിട്ടാണ് ആ പ്രസംഗത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്നും നോക്കുക. അപ്പൊ മനസ്സിലാകും ഇവനെ ആളെ പറ്റിച്ചതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.